ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, മേടിച്ച് കഴിഞ്ഞ് ഒന്നും തന്നെ അതിൽ ചെയ്തിട്ടില്ല.
അപ്പോൾ അയില കൊണ്ട് നമുക്ക് കുറച്ച് കട്ട്ലേറ്റ് റെഡിയാക്കി വെക്കാം. അതിൻ്റെ റെസിപ്പിയാണ്.
അപ്പം ഞാനോർത്ത് ഒന്ന് വൃത്തിയാക്കി മസാലകൾ പുരട്ടി
അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അയിലെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ 1 കിലോ അയിലയാണിത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്, ലേശം മഞ്ഞൾപ്പൊടി. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ വെള്ളം നമുക്ക് പറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് വേകാനും പാകത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് സ്റ്റൗ ഓണാക്കി വെച്ച് കൊടുക്കാം. ഇനിയും വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് പതിയെ പതിയെ തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും മൂടി വെച്ചൊന്ന് രണ്ട് സൈഡ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. മീനെല്ലാം മുള്ളെല്ലാം മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് എടുക്കുമ്പോൾ വയർഭാഗത്തെ കൊച്ചു മുള്ളെല്ലാം എടുത്ത് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ, 1/2 കിലോ കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പം നമ്മുടെ മീനെല്ലാം ഞാൻ തന്നെ പൊടിച്ച് കൈകൊണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കിഴങ്ങും നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവോള ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പം വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മീനിനും അതുപോലെ കിഴങ്ങിലും എല്ലാം ഉപ്പിട്ടതായതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഗരം മസാല, കുരുമുളക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം കുരുമുളക് പൊടിയും ഗരം മസാലയും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കിഴങ്ങും മീനും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താൽ ആറിയ ശേഷം നമുക്കിത് ഉരുളകളാക്കി എടുക്കാം. ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം കയ്യിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് എന്നിട്ട് നമുക്ക് വേണ്ട ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത് ചൂടെല്ലാം ആറി വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ കൈ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഞാൻ തന്നെ ഇങ്ങനെ വട്ടത്തിലാണ് എടുക്കുന്നത്. നമുക്കങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ട ഞാനിവിടെ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മുടെ ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് അങ്ങനെ എല്ലാം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. വെച്ചിട്ടുണ്ട്, ബാക്കി ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. എയർ ഫ്രയറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ തന്നെ ഓൺലൈനായിട്ട് സിൽക്കൺ മേടിച്ചിട്ടുണ്ട്. ഇതിലാണ് ചെയ്യുന്നത് ഇന്ന്. 15.
15 മതിയോ?
മതി. 180 മതി. 180 ഇടണം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ വേണ്ട എയർ ഫ്രയറിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 180 ഡിഗ്രി 15 മിനിറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മളെല്ലാം ചെയ്ത് എടുത്തു. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ വിടുന്ന സമയത്തൊക്കെ നമുക്കിത് എടുത്ത് ചൂടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമുക്ക് ഫ്രൈ പാനിനകത്താണെങ്കിലും എണ്ണ ഒഴിച്ച് കൊടുത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.